ഹായ്, നമസ്കാരം. memalakkaran Biju മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. പ്രിയമുള്ള, ഇന്നൊരു ചെറിയ സന്തോഷ വാർത്ത.
അല്ല ചേട്ടാ, ചെറിയ ചെറിയ ഗിഫ്റ്റാണ്.
ഇത് നമ്മുടെ കൊച്ചനുജൻ മരിയ I plus ഷോറൂമിന്റെ ഓണറാണ് കേട്ടോ ഇത്. പ്രത്യേകിച്ച് എനിക്കൊരു ഗിഫ്റ്റ് ലഭിക്കുകയാണ് കേട്ടോ.
ഓക്കെ, പ്രതീക്ഷിച്ച ഉദ്ദേശിച്ച ആ ഓക്കെ, ഇത് റിമോട്ട് കൺട്രോൾ.
ചെറുതാണെങ്കിലും വലുതാണെങ്കിലും അത് മധുരമുള്ളതായിരിക്കും. അത്രേ.
ഓക്കെ, ഇതിൻ്റെ റിമോട്ടാണ്. ഓക്കെ, പിന്നെ സ്റ്റാൻഡ് നിർത്തിക്കാം, ലെഗ് നിർത്തിക്കാം.
ഓക്കെ, ആ മതി എന്നാലും.
പക്ഷേ ഹൈറ്റ് മാത്രം ഇച്ചിരി. നമുക്ക് അടുത്ത പ്രാവശ്യം നമുക്ക് വലുത് നോക്കാം.
ആ ഓക്കെ ഓക്കെ. അല്ല, എന്താണെങ്കിലും നമ്മുടെ ചങ്കല്ലേ മക്കളെ, ഇതൊക്കെയല്ലേ സംഭവം. ഓക്കെ, അപ്പൊ ഇതൊക്കെ ഓരോ നമുക്ക് കിട്ടുന്നത് ഇതിനു വേണ്ടി മാത്രം വീഡിയോ എടുക്കുന്നതല്ല, പക്ഷെ ഇതൊക്കെ നമുക്കൊരു സന്തോഷം താൻ പകർത്തി ഉള്ളൂ കേട്ടോ. നമ്മുടെ സ്നേഹപ്രകടനം. ഓക്കെ, ഞാൻ പ്രതീക്ഷിച്ചില്ല, എന്നെ വീട്ടിൽ ഇരുന്ന് വിളിച്ചു വരുത്തിയത്. അപ്പം ഇത് പുള്ളി കട അടച്ചു, എന്നാലും എന്നെ നിർബന്ധിച്ച് വിളിച്ചാണ്. നമ്മുടെ പ്രിയ സുഹൃത്ത് അരുൺ ഭായിയുടെ കടയിലാണ് ഞാൻ കേട്ടോ, Elappara തയ്ക്കുന്നത് അരുൺ ടൈലേഴ്സ് ആ സ്ഥാപനത്തിലാണ്. ഇപ്പം കണ്ടോ നിരവധി നല്ല കളക്ഷൻ, 100 രൂപ ടീഷർട്ടൊക്കെ ഇവിടെ പുള്ളി കച്ചവടം നടത്തുന്നുണ്ട്. നല്ല വന്നപ്പം അതും ഒരു സന്തോഷ വാർത്തയായിട്ട് കണ്ടത്. നമ്മളെല്ലാവരും നമ്മുടെ നാട്ടിൽ എല്ലാവരും നമ്മൾ രക്ഷപ്പെടാനാണെന്ന്. അപ്പം എന്നാ തമിഴ് പറയും, കൈത്തൊഴിലുണ്ട് കറ്റുക്കോൾ കവലയെല്ലാം വിറ്റുക്കോൾ എന്ന് പറഞ്ഞ പോലെ.
ആഹാ,
ഓക്കെ, അതുകൊണ്ട് സ്വയം തൊഴിൽ നമ്മൾ എന്നും കൈ കൊടുക്കും. അവിടെ തന്നെ
ജീവിതത്തിൽ അധ്വാനിക്കണം, കഷ്ടപ്പെട്ടാൽ മാത്രമേ മുമ്പോട്ട് കയറി പോകാൻ പറ്റത്തുള്ളൂ.
അതല്ലേ.
ഇരിക്കുന്ന സ്ഥലത്ത് ഇരുന്ന് കഴിഞ്ഞാൽ അവിടെ തന്നെ ഇരിക്കുള്ളൂ.
അപ്പൊ നമുക്ക് ചമ്മലൊന്നും പാടില്ല. അതാണ്ട് നമ്മൾ എപ്പോഴും എനി ടൈം പൂർവാധി ശക്തിയോടെ 100 110. Okay, thank you, more thanks.
അത് തന്നെ. okay.